സംഗീത പ്രമാണിക്ക് ഗദ്യരാഗത്തിൽ ആസാഫിന്റെ ഒരു സങ്കീർത്തനം നമ്മുടെ ബലമായ ദൈവത്തിന് ഘോഷിപ്പീൻ യാക്കോബിന്റെ ദൈവത്തിന് ആർപ്പിടുവീൻ തപ്പും ഇമ്പമായുള്ള കിന്നരവും വീണയുമെടുത്ത് സംഗീതം തുടങ്ങുവീൻ അമാവാസിയിലും നമ്മുടെ ഉത്സവ ദിവസമായ പൗർണമാസിയിലും കാഹളമൂതുവിൽ ഇത് ഇസ്രയേലിന് ഒരു ചട്ടവും യാക്കോബിൻ ദൈവത്തിന്റെ ഒരു പ്രമാണവുമാകുന്നു മിശ്രയിൽ ദേശത്തിന്റെ നേരെ പുറപ്പെട്ടപ്പോൾ ദൈവം അത് യോസെഫിന് ഒരു സാക്ഷ്യമായി നിയമിച്ചു അവിടെ ഞാൻ അറിയാത്ത ഒരു ഭാഷ കേട്ടു ഞാൻ അവന്റെ തോളിൽ നിന്ന് ചുമട് നീക്കി അവന്റെ കൈകൾ കൊട്ടവിട്ട് ഒഴിഞ്ഞു കഷ്ടകാലത്ത് നീ വിളിച്ചു ഞാൻ നിന്നെ വിടുവിച്ചു ഇടി മുഴക്കത്തിന്റെ മറവിൽ നിന്ന് ഞാൻ നിനക്ക് ഉത്തരമരുളി മെരീബ വെള്ളത്തിങ്കൽ ഞാൻ നിന്നെ പരീക്ഷിച്ചു എന്റെ ജനമേ കേൾക്ക ഞാൻ നിന്നോട് സാക്ഷ്യം പറയും ഇസ്രയേലേ നീ എന്റെ വാക്കു കേട്ടെങ്കിൽ കൊള്ളായിരുന്നു അന്യദൈവം ദൈവം നിനക്ക് ഉണ്ടാകരുത് യാതൊരു അന്യ നീ നമസ്കരിക്കരുത് ദേശത്തു നിന്ന് നിന്നെ കൊണ്ടുവന്ന യഹോവയായ ഞാൻ നിന്റെ ദൈവമാകുന്നു നിന്റെ വായ വിസ്താരത്തിൽ തുറക്ക ഞാനതിനെ നിറയ്ക്കും എന്നാൽ എന്റെ ജനം എന്റെ വാക്കുകേട്ടനുസരിച്ചില്ല ഇസ്രയേൽ എന്നെ കൂട്ടാക്കിയതുമില്ല അതുകൊണ്ട് അവർ സ്വന്ത ആലോചനപ്രകാരം നടക്കേണ്ടതിന് ഞാനവരെ ഹൃദയ കാഠിന്യത്തിന് ഏൽപ്പിച്ചു കളഞ്ഞു അയ്യോ എന്റെ ജനം എന്റെ വാക്കു കേൾക്കുകയും ഇസ്രയേൽ എന്റെ വഴികളിൽ നടക്കുകയും ചെയ്തുവെങ്കിൽ കൊള്ളായിരുന്നു എന്നാൽ ഞാൻ വേഗത്തിൽ അവരുടെ ശത്രുക്കളെ കീഴടക്കുമായിരുന്നു അവരുടെ വൈരുകളുടെ നേരെ എന്റെ കൈ തിരിക്കുമായിരുന്നു യഹോവയെ പകയ്ക്കുന്നവർ അവന് കീഴടങ്ങുമായിരുന്നു എന്നാൽ ഇവരുടെ ശുഭകാലം എന്നേക്കും നിൽക്കുമായിരുന്നു അവൻ മേത്തരമായ ഗോതമ്പ് കൊണ്ട് അവരെ പോഷിപ്പിക്കുമായിരുന്നു ഞാൻ പാറയിൽ നിന്നുള്ള തേൻ കൊണ്ട് നിനക്ക് തൃപ്തി വരുത്തുമായിരുന്നു